ഹായ് ഗെയ്സ്, KarthuzzVlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മ ചെടികൾ, ഇവിടെ ഫുള്ള് ചെടികൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോന്നേ. ഇതാ കണ്ടല്ലോ, ഈ ചെടി ചെറിയൊരു ചെടിയാണ്, ചെറിയൊരു തൈയാണ് കൊണ്ട് നട്ടത്. ഫുള്ള് ഇതാ ഫുള്ള് നിറഞ്ഞിട്ടുണ്ട്. വയലറ്റ്, പിങ്ക് കളറ്, പച്ച കളറ് കണ്ടല്ലോ, ഇഷ്ടം പോലെ ചെടികളായിട്ടുണ്ട്. നല്ല മനോഹരമാണ് മുറ്റത്ത് നടാൻ വേണ്ടിയിട്ട്. നല്ല കാഴ്ചയാണ്, കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ്. ഇനി അവിടെ നോക്കറോ ഗെയ്സ്, കണ്ടല്ലോ, നിറച്ചും എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. നോക്കിയേ, ചെടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ, ഇനി ഇത് ചെടികളാണ്. ഇനി പച്ചക്കറിയായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പിന്നെ കുറേ ചട്ടിയിൽ നിറച്ച് ഇതുപോലെ ചെറിയ ചെടികളെ ഞാൻ പരിചയപ്പെടുത്തിയല്ലോ. ഇനി നമുക്ക് പച്ചക്കറി ചെറിയ ചെറിയ തക്കാളി തൈ അങ്ങനെയുള്ള തൈകൾ നമ്മൾ നട്ടിട്ടുണ്ട് ചട്ടിയിൽ. അപ്പം അത് പരിചയപ്പെടുത്താം ഗെയ്സ്. ഇതാ കണ്ടല്ലോ ഗെയ്സ്, ചെടിച്ചട്ടികൾ, തക്കാളി ചെടി, തക്കാളികളുടെ കുറേ തൈകളാണ്. വഴുതനങ്ങ ചെടി, ഇതൊക്കെ വെണ്ടയ്ക്ക തൈ, അതുപോലെ വഴുതനങ്ങ, തക്കാളി. ഓക്കെ, പിന്നെ അതേപോലെ ഇവിടെയും ഉണ്ട്, ഈ ലൈനിലും ഉണ്ട്. അപ്പോൾ ഇവിടെ കാണിക്കേ, ഈ ക്യാമറ ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് ഫോക്കസ് ചെയ്തിട്ട്. ഇതൊക്കെ വെണ്ടയ്ക്ക തൈ, വഴുതനങ്ങ, മുളക് ചെടി കണ്ടല്ലോ, നന്നായി നട്ടിട്ടുണ്ട്. ഇനി ഇത് വളർന്ന് വന്നിട്ടാകുമ്പോൾ ഇതിനേക്കാളും ഭംഗി കാണും. കണ്ടല്ലോ ഗെയ്സ്, ചെടികളെല്ലാം കണ്ടല്ലോ, നട്ട ചെടികളെല്ലാം. അപ്പോൾ ഇത് വളർന്നു വരുന്ന അനുസരിച്ചിട്ട് വീഡിയോ ഇടാം ഗെയ്സ്. അപ്പോൾ എല്ലാവർക്കും ബൈ.